ഈ പാറയുടെ മുകളിൽ കൂടെ ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാലാണ് കേട്ടോ പണി. വേണ്ട, പാറയുടെ മുകളിൽ കൂടെ നടന്ന് വേണം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാൻ. അപ്പം മഴക്കാലത്തൊക്കെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പണി എട്ടിൻ്റെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ പാറയുടെ മുകളൊക്കെ എപ്പോഴും തെന്നി കിടക്കുന്ന സ്ഥലങ്ങളാണ്, ഇച്ചിരി വെള്ളം വീണാൽ മതി. എന്തായാലും നല്ലൊരു എക്സസൈസ് ആട്ടോ, രാവിലെ തന്നെ വരണം, എന്നാലേ ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ. വാഗമൺ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വാഗമൺ എത്തുന്നതിന് മുമ്പ് നമ്മളൊരു കിടിലൻ സ്പോട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇത് ഈരാറ്റുപേട്ടയിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവ ഉണ്ടെന്ന് ഞങ്ങളുടെ കൂടെ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ട് ഈരാറ്റുപേട്ട, നമ്മൾ ആ വാഗമൺ കയറുന്ന റൂട്ടിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ രാജിക്കാണ്.
ഈ വീടല്ലേ എന്താ പറയണ? ഓ അടിപൊളി. നിങ്ങൾ അങ്ങോട്ട്
ഇങ്ങോട്ടാണോ? എങ്ങോട്ടാ?
ഇങ്ങോട്ട് സ്ഥലമൊന്നുമില്ല, അങ്ങോട്ട് പോകാൻ പറയുന്നില്ല.
പിന്നെ
അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം അല്ലേ, വീഡിയോ എടുക്കാം. ആഹാ ഹാ, പാല് പോലെ വരുന്നത്. എന്ത് എന്ത് ക്ലിയർ വെള്ളമാണെന്ന് നോക്കണേ. നമ്മുടെ നാട്ടിലൊക്കെ കാമുകി കാമുകന്മാർക്ക് പോയി ഇരിക്കാൻ ഒരു സ്ഥലം പോലും ഇല്ല. ഈ നോക്കിയേ, ഇതിന് മാത്രം സ്ഥലം ഇങ്ങനെ വിശാലമായിട്ട് ഇവിടെ കിടക്കുക. ആരും ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം. കണ്ടാ വ്ളോഗർ തെന്നി വീഴാനുള്ള സാധ്യത വളരെയേറെയാണ്. വ്ളോഗർ സൂക്ഷിക്കുക.
നീ നോക്കി ഇറങ്ങി. നീ നനച്ചോടി, ഭയങ്കര കാലൊക്കെ എന്തിനാ ഇങ്ങോട്ട് കുടുങ്ങാനല്ലോ?
മുങ്ങൂഞ്ചു.
ഫോണെടുത്ത് വീഡിയോ എടുക്കാം. പേടിച്ച് വെള്ളം വരുമെന്ന്. ആ ആ എന്താണ് രസമുള്ളത് വരുമ്പോ കൊരങ്ങൻ പിന്നെ ആ എവിടെ കയറിയിരിക്കുന്ന? ചെറുതായിട്ട് പെട്ടെന്ന് വരത്തില്ലടി. നീ ഒന്ന് പോടി ആ കൊച്ചിനെ കൂടെ പേടിപ്പിക്കാം. പിടിച്ചിരിക്ക്. ആ മറ്റേ ഞാൻ പോയി.
നിന്നെ ബാഹുബലിയാ, മുലക്കച്ച കെട്ടിയ ബാഹുബലി.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എടി, വാടി. നീ ഇപ്പൊ വേറെ കാര്യത്തെ
തലനായിട്ടിന്നെ നോക്ക്.
ഇവിടെ നീന്താ കേട്ടോ, ഇവിടെ ഈ സ്ഥലം.
നണ്ട്.
അമ്മ പിടിച്ചേക്ക്, അമ്മ പിടിച്ചേക്ക്.
പിടിക്കണേ ഇങ്ങനെ.
ഇങ്ങോട്ട് വാ.
എന്നാ.
സ്ലോ മോഷൻ, സ്ലോ മോഷൻ അളിയനാക്കിയാ മതി.
സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
വാഗമൺ പനി തുടങ്ങി.
അളിയാ, സ്ലോ മോഷൻ എനിക്കറിയത്തില്ല.
എൻട്രി.
അവര് തെന്നാതിരിക്കാൻ ഇതിട്ടേക്കുവാ, മനസ്സിലായോ? മണ്ണ് ചരലിട്ട്.
അതേപോലെ
ഇത് സിനിമയാക്കാനുള്ള വീഡിയോ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, രണ്ടുപേരും അവിടെ നിൽക്ക്.
കുഞ്ഞ് നീന്തുവാ. നീന്താൻ പോയി പഠിച്ചല്ലേ? കുഞ്ചു നീന്താൻ പഠിച്ചോ? നോക്കിയാ നീന്തിക്കേ.
അളിയ, അവിടെയല്ല ആഴക്കൂടുതൽ, ഇവിടെ ആഴക്കൂടുതൽ.
ഞാൻ നീന്തല, എന്നെ കൊല്ലുന്നുണ്ട്.
രണ്ടുപേര് കരക്ക് നിന്ന് ആസ്വദിക്കട്ടെ, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാതെ.
പോവാ.
ആ ക്യാമറമാൻ വേണുവിനോടൊപ്പം ഷിയാ ഷെറീഫ്. ദേ ഇവിടെ നിന്ന് ഇറങ്ങിക്കേ, ദേ ഇവിടെ, ദേ ഇവിടെ, ദേ ഇവിടെ.
ഇവിടെ ആരാണോ? അമ്മേ,
ഒന്ന് കാല് കുത്തിക്ക്.
കല്ല്, അത് കല്ലേ പിടിച്ച് കിടക്കോ. കുഞ്ചിന്റെ കാര്യം ഭയങ്കര നീന്തല. കല്ല.
നീന്തുന്ന പാട്ടി നനങ്ങുന്നില്ലല്ലോ. കല്ല് എന്നാ കേറാൻ പോവാം, ഇല്ല സമയം.